തൃശൂർ ചാവക്കാട് ചേറ്റുവുഴയിൽ മധ്യവയസ്കരെ മരിച്ച നിലയിൽ കണ്ടെത്തി പാവറട്ടി പൂവത്തൂർ സ്വദേശി അമ്പത്താറ് വയസ്സുള്ള സുരേഷ് ആണ് മരിച്ചത് മുനക്കടവ് മറയൻ വർക്ക്ഷോപ്പിനടുത്താണ് മൃതദേഹം കണ്ടെത്തിയത് ഇന്ന് ഉച്ചയോടെയായിരുന്നു സംഭവം വെള്ളത്തിൽ കമഴ്ന്നു കിടക്കുന്ന നിലയിലാണ് നാട്ടുകാർ മൃതദേഹം കണ്ടെത്തിയത് ആദ്യഘട്ടത്തിൽ മരിച്ചയാളെ തിരിച്ചറിഞ്ഞിരുന്നില്ല പിന്നീട് മരിച്ചത് പാവറട്ടി പൂവത്തൂർ സ്വദേശി സുരേഷ് ആണെന്ന് കണ്ടെത്തി ബുധനാഴ്ച രാത്രി മുതൽ സുരേഷിനെ വീട്ടിൽ നിന്നും കാണാനില്ലായിരുന്നു സുരേഷിനായി അന്വേഷണം ആരംഭിക്കുന്നതിനിടെയാണ് മൃതദേഹം കുളയിൽ കണ്ടെത്തിയത് മുല്ലശ്ശേരി പെട്രോൾ പമ്പ് ജീവനക്കാരനാണ് മരിച്ച സുരേഷ് നാട്ടുകാർ വിവരം വിവരമറിയിച്ചതിനെ തുടർന്ന് മുനക്കടവ് കോസ്റ്റൽ പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ച് മൃതദേഹം മോർച്ചറിലേക്ക് മാറ്റി കടപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് സലീഹ ഷൌഹത്ത് ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തിയിരുന്നു സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷമേ മരണകാരണം സംബന്ധിച്ച് വ്യക്തത വരുമെന്നും പോലീസ് അറിയിച്ചു തൃശൂർ ചാവക്കാട് ചേവേറ്റുപുഴയിൽ മധ്യവയസ്കനെ മരിച്ച നിലയിൽ കണ്ടെത്തി പാവറട്ടി പൂവത്തൂർ സ്വദേശി അമ്പത്താറ് വയസ്സുള്ള സുരേഷാണ് മരിച്ചത് മുനക്കടവ് മറയൻ വർക്ക്ഷോപ്പിനടുത്താണ് മൃതദേഹം കണ്ടെത്തിയത് ഇന്ന് ഉച്ചയോടെയായിരുന്നു സംഭവം വെള്ളത്തിൽ കമഴ്ന്നു കിടക്കുന്ന നിലയിലാണ് നാട്ടുകാർ മൃതദേഹം കണ്ടെത്തിയത് ആദ്യഘട്ടത്തിൽ മരിച്ചയാളെ തിരിച്ചറിഞ്ഞിരുന്നില്ല പിന്നീട് മരിച്ചത് പാവറട്ടി പൂവത്തൂർ സ്വദേശി സുരേഷ് ആണെന്ന് കണ്ടെത്തി ബുധനാഴ്ച രാത്രി മുതൽ സുരേഷിനെ വീട്ടിൽ നിന്നും കാണാനില്ലായിരുന്നു സുരേഷിനായി അന്വേഷണം ആരംഭിക്കുന്നതിനിടെയാണ് മൃതദേഹം പുളയിൽ കണ്ടെത്തിയത് മുല്ലശ്ശേരി പെട്രോൾ പമ്പ് ജീവനക്കാരനാണ് മരിച്ച സുരേഷ് നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് മുനക്കടവ് കോസ്റ്റൽ പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ച് മൃതദേഹം മോർച്ചറിലേക്ക് മാറ്റി കടപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് സലീഹ ഷൌഹത്ത് ഉൾപ്പെടെയുള്ളവർ സ്ഥലത്തെത്തിയിരുന്നു സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട് പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷമേ മരണകാരണം സംബന്ധിച്ച് വ്യക്തത വരുമെന്ന് പോലീസ് അറിയിച്ചു